Hi, Thumbi ട്രാവലിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഓറഞ്ച് കളറിൽ ഇള റോസും അതുപോലെ ചെറിയൊരു ചുമപ്പ് കളറും കൂടെ കലർന്നിട്ടുള്ള നല്ല മനോഹരമായുള്ള കുട്ടിപ്പൂക്കളെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതാണ് ഇന്നത്തെ നമ്മളുടെ Video. അപ്പോൾ നമുക്ക് നേരെ എല്ലാവർക്കും Video കാണാൻ തന്നെ പോകാം. ഈ പൂക്കളെ നമുക്ക് മതി മറന്ന് കണ്ടാസ്വദിക്കാൻ പറ്റാവുന്ന തരത്തിലാണ് ഇവിടെ പൂത്തിട്ടുള്ളത്. അതാണിന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒറിജിനൽ പേരെന്തായാലും എനിക്കറിയില്ല. അറിയുന്നവർ കമൻറ്റ് തന്നാൽ നന്നായിരിക്കും, എനിക്കത് മനസ്സിലാകും. ഞങ്ങളെ നാട്ടിലൊക്കെ ഇതിനെ അറിയപ്പെടുന്നത് കൊങ്ങിണിപ്പൂക്കൾ എന്ന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നിങ്ങളുടെയൊക്കെ ഓരോ നാട്ടുകളിൽ എങ്ങനെയാണ് ഇതിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റ് തരണേ. ഇന്നത്തെ യാത്രയിലെ കുട്ടിപ്പൂക്കളെയാണ് നമ്മൾ കൺകുളിർക്കെ ഈ കാണുന്നത് തന്നെ. യാത്ര എന്ന് പറയുന്നത് നടന്നുള്ളൊരു യാത്രയാണ്. ഒന്നോ രണ്ടോ കിലോമീറ്റർ നടന്നാൽ പിന്നെ പറ്റില്ല. അങ്ങനെ നമ്മുടെ Yathra video അവിടെ വെച്ച് അവസാനിപ്പിക്കും, തിരികെ പോരുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് Video മുടക്കാൻ എന്തായാലും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇതുപോലെ യാത്രാപരമായിട്ട് Video വീണ്ടും വീണ്ടും ഇതുപോലെ കൊണ്ടുവരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നല്ല തണുപ്പാണ് ഇവിടെ. കുറച്ച് ചൂട് വെള്ളമൊക്കെ സംഘടിപ്പിച്ചാണ് നമ്മൾ യാത്രയെന്നും പറഞ്ഞൊക്കെ ഈ രാവിലെ തുടങ്ങുന്നത് തന്നെ. അപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ Video ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ കൊങ്ങിണി എന്നറിയപ്പെടുന്ന നമ്മുടെ നാട്ടിലറിയപ്പെടുന്ന ഈ പൂവിൻ്റെ ഒറിജിനൽ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് തരണേ. അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന ഒരു കളറിൽ അവസാനിക്കുന്ന ഒരു പൂവല്ല, മൂന്ന് നാല് കളറിൽ കാണപ്പെടാറുള്ള നല്ല വെറൈറ്റി ഭംഗിയുള്ള പൂവാണ് നമ്മൾ ഈ കാണുന്ന ഈ പൂക്കൾ. പിന്നെ ഈ തൈകളെ പറ്റി പറയുകയാണെങ്കിൽ പൂവിട്ട് കഴിഞ്ഞാൽ ദിവസങ്ങളോളം നിൽക്കുന്ന പൂക്കളാണ്. പെട്ടെന്ന് പൊഴിഞ്ഞു പോവില്ല. ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് ഇതിൽ വിരിയുന്നതും അതുപോലെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകുന്നതുമല്ല. അങ്ങനെ ഒരു ഭംഗി നമുക്ക് ഒരുപാട് നാളത്തേക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ കുട്ടിപ്പൂക്കൾ നിറയെ ഇവിടെ പൂത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കാണാൻ പറ്റാവുന്നതാണ്. ഇന്നത്തെ പൂക്കളെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു Video യാത്ര തുടങ്ങുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഓക്കെ, ബൈ.